വി ഡി സതീശനും കമ്പനിയും കൃത്യമായ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമുണ്ട്. S N C Lavalin case trial ഇല്ലാതെ തള്ളിക്കളഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന vayalar Ravi യുടെ മകളുടെ ഭർത്താവ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഉണ്ട കൊണ്ടുപോയ ആളില്ലേ പുരുഷോത്തമൻ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ചെന്നൈ രണ്ട് ഉണ്ടയിട്ട് പോയി, തോക്കില്ലാതെ ഉണ്ടയിട്ട് പോയി. ആ പുരുഷോത്തമനും അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ആളുകളെല്ലാം ഇടപെട്ടാണ് ആ കേസ് ഒതുക്കിയത്. ആ കേസ് ഒതുക്കിയതിനുള്ള പ്രതിഫലം ഇപ്പോഴും നിങ്ങൾക്ക് ദുബായിൽ പോയാൽ അന്വേഷിച്ചാൽ മനസ്സിലാവും.
പക്ഷെ അതിൽ വിചാരണ വേണ്ടെന്ന് പറഞ്ഞത് കോടതിയായിരുന്നില്ല ആ കേസ്.
അതേ ആ കോടതി ഒതുക്കിയതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. വെറുതെ കോടതി പറഞ്ഞതല്ലല്ലോ. സി ബി ഐക്ക് വേണ്ടി വാദിച്ചവർ പഴം പുഴുങ്ങി തിന്നാനിരുന്നായിരുന്നില്ലല്ലോ. ആ കേസ് വീണ്ടും ട്രയൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ നേടിയത് ഞങ്ങളെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. എന്നിട്ട് സതീശൻ പറയാണ് ലാവ്ലിൻ കേസ് ഒത്തുതീർക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള മാസപ്പടി കേസ് നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ നാണം കെട്ട പണിയെടുത്ത ആളാണ് വി ഡി സതീശൻ. നിങ്ങൾ എന്താ അത് ചോദിക്കാത്തത്? ഇത്രയും ലജ്ജാകരമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവും കേരളത്തിലുണ്ടായിട്ടില്ല. ഞാൻ രമേശ് ചെന്നിത്തല ഈ കേസിൽ കുറ്റാരോപിതനായിട്ടുള്ളതാണ്. അദ്ദേഹം പോലും pinarayi വിജയന്റെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷേ ഈ വി ഡി സതീശനെ പോലെ ഇതുപോലെ ഇത്രയും നിർലജ്ജം മുഖ്യമന്ത്രിയുടെ പാദസേവ ചെയ്യുന്ന വേറൊരു പ്രതിപക്ഷ നേതാവില്ല. അദ്ദേഹം നിയമസഭയിൽ ഇത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി, അങ്ങേയറ്റം പരിശ്രമിച്ചു. എന്നിട്ട് അയാൾ പറയുന്ന വർത്തമാനം കേട്ടിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണോ? അയാൾ ഏജന്റാണ് pinarayi വിജയൻ. അയാൾ pinarayi വിജയന് വേണ്ടിയാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അങ്കമാലി ഫോർ കാലടി എന്ന് പറയുന്നത് പോലെയാണ് railway station. V D Satheesan for Pinarayi വിജയനാണ്. V D Satheesan for Pinarayi Vijayan. നമ്മൾ കാലടി പോയി അങ്കമാലി പോയ കാണില്ല, അതുപോലെയാണ് Angamaly for Kalady, V D Satheesan for Pinarayi Vijayan. നിയമസഭയെ അദ്ദേഹം പ്രതിപക്ഷ നേതാവുള്ള ധർമ്മം മറന്നു. നിയമസഭയിൽ ചർച്ചയാവാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇപ്പൊ ഈ കർണാടകയിൽ കൊണ്ടുപോയി ഈ സൂട്ട് ഫയൽ ചെയ്തതിന്റെ പിന്നിലും സതീശന്റെ കാഞ്ഞ ബുദ്ധിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.